ചിക്കുൻഗുനിയ പിടിമുറുക്കുമെന്ന് W H O മുന്നറിയിപ്പ്. ചിക്കുൻഗുനിയ പകരുമോ? വിശദീകരിക്കാം ethnic health court. ആഗോളതലത്തിൽ ചിക്കുൻഗുനിയ പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ്. ഇത്തവണ ഇന്ത്യൻ മഹാസമുദ്ര ദ്വീപുകളിലും ആഫ്രിക്കയുടെ ചില ഭാഗങ്ങളിലും ദക്ഷിണേന്ത്യയിലും യൂറോപ്പിന്റെ ചില ഭാഗങ്ങളിലും പോലും വൈറസ് ശക്തമായ തിരിച്ചുവരവ് നടത്തും. ലോകാരോഗ്യ സംഘടനയുടെ ഏറ്റവും പുതിയ വിലയിരുത്തൽ പ്രകാരം നൂറ്റി പത്തൊൻപത് രാജ്യങ്ങളിലെ അഞ്ച് പോയിന്റ് ആറ് ബില്യൺ ആളുകൾ ഇപ്പോൾ അപകടത്തിലാണ്. ടൈഗർ കൊതുക് അഥവാ ഈഡിസ് ആൽബോപിക്ടസ് എന്നറിയപ്പെടുന്ന കൊതുകുകൾ ബാധിക്കുന്ന യൂറോപ്പിന്റെയും ഏഷ്യയുടെയും ചില ഭാഗങ്ങളും ഉൾപ്പെടുന്നു. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് തന്നെ ചിക്കുൻഗുനിയ അണുബാധ സമയത്ത് എന്താണ് സംഭവിക്കുന്നത്, ആരാണ് കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടത്, അപകട സാധ്യത കുറയ്ക്കാൻ എന്തൊക്കെ നടപടികൾ സഹായിക്കും എന്നതിനെക്കുറിച്ച് അറിയേണ്ട കാര്യങ്ങൾ ഇതാ. ചിക്കുൻഗുനിയ വെറുമൊരു പനിയല്ല. ലക്ഷണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വരുന്നതിനാൽ ചിക്കുൻഗുനിയയെ ഡെങ്കിപ്പനിയായി തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ ചിക്കുൻഗുനിയ വ്യത്യസ്തമാക്കുന്നത് അതുണ്ടാക്കുന്ന സന്ധിവേദനയുടെ തീവ്രത കൊണ്ടാണ്. മക്കോണ്ട ഭാഷയിൽ നിന്നാണ് ചിക്കുൻഗുനിയ എന്ന വാക്ക് വരുന്നത്. വളഞ്ഞു പോകുക എന്നാണ് ഇതിനർത്ഥം. അസഹ്യമായ സന്ധിവേദന മൂലം രോഗികൾ കുനിഞ്ഞിരിക്കുന്ന അവസ്ഥയെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. മിക്ക കേസുകളിലും രോഗം ഏഴു മുതൽ പത്ത് ദിവസം വരെ നീണ്ടു നിൽക്കും. എന്നാൽ ചിലരിൽ സന്ധിവേദന മാസങ്ങളോ വർഷങ്ങളോ നീണ്ടു നിൽക്കുന്നതായിരിക്കും. അണുബാധയുണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? കൊതുകിന്റെ കടിയേറ്റ് നാല് മുതൽ എട്ട് ദിവസങ്ങൾക്കുള്ളിൽ ചിക്കുൻഗുനിയ ലക്ഷണങ്ങൾ സാധാരണയായി പ്രത്യക്ഷപ്പെടുമെന്ന് ഡബ്ല്യു എച്ച് ഒ സ്ഥിരീകരിക്കുന്നു. പെട്ടെന്നുള്ള ഉയർന്ന പനി, സന്ധികളിൽ വേദന, പ്രത്യേകിച്ച് കൈകളിലും കാലുകളിലും പേശിവേദന, ക്ഷീണം, ചുണങ്ങ്, സന്ധികളിലെ വീക്കം, അപൂർവ സന്ദർഭങ്ങളിൽ കണ്ണ്, ഹൃദയം അല്ലെങ്കിൽ നാഡീസംബന്ധമായ സങ്കീർണതകൾ എന്നിവയുണ്ടാവുക. മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന സന്ധിവേദന അസ്വസ്ഥതയും വൈകല്യവും ഉണ്ടാക്കുകയും ചെയ്യുന്നു. ചിക്കുൻഗുനിയ ഒരിക്കലും ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടരില്ല. രോഗബാധിതനായ കൊതുകിന്റെ കടിയേറ്റാൽ മാത്രമേ ഈ രോഗം പകരുകയുള്ളൂ. പകൽ സമയത്താണ് കൊതുകുകൾ കടിക്കുന്നത്, പ്രത്യേകിച്ച് അതിരാവിലെയും വൈകുന്നേരവും. ഒരിക്കൽ രോഗം ബാധിച്ചാൽ ഒരാൾക്ക് ഒരാഴ്ചയോളം വൈറസിന്റെ ഉറവിടമായി പ്രവർത്തിക്കാൻ കഴിയും. ഈ സമയത്ത് കടിച്ചാൽ കൊതുകിന് മറ്റുള്ളവരിലേക്ക് വൈറസ് പകർത്താൻ കഴിയും. അങ്ങനെയാണ് പകർച്ചവ്യാധികൾ വേഗത്തിൽ പടരുന്നത്. ഇനി പ്രതിരോധം എങ്ങനെ? ഒരു വാക്സിനോ പ്രത്യേക ആന്റിവൈറൽ ചികിത്സയോ ഇല്ലാത്ത സാഹചര്യത്തിൽ പ്രതിരോധം മാത്രമാണ് ശക്തമായ കവചമെന്ന് ഡബ്ല്യു എച്ച് ഒ അറിയിക്കുന്നു. ഒന്ന്, കൊതുക് നിവാരണ മരുന്നുകൾ ഉപയോഗിക്കുക. രണ്ട്, കൊതുകിന്റെ ശല്യം കൂടുതലുള്ള സമയങ്ങളിൽ മുഴുവൻ കൈയുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. മൂന്ന്, വാതിലുകളിലും ജനലുകളിലും കൊതുകുതിരികൾ കത്തിച്ചു വയ്ക്കുക. നാല്, കമ്മ്യൂണിറ്റി ഫോഗിംഗ്. ഉയർന്ന അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ കൊതുകുകളുടെ എണ്ണം നിയന്ത്രിക്കാൻ അധികാരികൾ കീടനാശിനി ഫോഗിംഗ് ഉപയോഗിച്ചേക്കാം. അഞ്ച്, വീടും പരിസരവും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.